കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെന്നും, മെഴുതിരി നാളം പോലെയെന്നും വെളിച്ചമേകി ജഗത്തിനെന്നും. ആഹാ ഞാൻ എത്ര ഭാഗ്യവാൻ, ആഹാ ഞാൻ എത്ര
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ദൈവം മനുഷ്യനോട് കരുണ കാണിക്കുന്നു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു സ്വർഗം വിട്ട് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. ദൈവത്തിന്റെ കരുണയില്ലാതെ ആരും രക്ഷിക്കപ്പെടുകയില്ല. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മോട് ക്ഷമിക്കുകയും നമ്മെ രക്ഷിക്കുകയും ചെയ്തു. നാം കരുണയില്ലാത്തവരായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മോട് കരുണ കാണിച്ചു. നാം ദൈവക്ഷമയ്ക്ക് അർഹരല്ലാത്തവരായിരിക്കുമ്പോൾ തന്നെ ദൈവം നമ്മോട് ക്ഷമിച്ചു. കരുണയുടെ മൂർത്തിഭാവം യേശുക്രിസ്തു തന്നെയാണ്. നമ്മോടുള്ള തന്റെ കരുണ കാണിക്കുന്നതിനായി യേശു മരിച്ചു. തന്നെ ക്രൂശിച്ച ആളുകളോടും കർത്താവ് ക്ഷമിച്ചു. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നില്ല എങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിലില്ല. പരിശുദ്ധാത്മാവ് നമ്മിലില്ലെങ്കിൽ നാം ക്രിസ്തുവിനുള്ളവരല്ല. ദൈവത്തിന്റെ കരുണയിൽ നാം ആശ്രയിക്കുന്നുവെങ്കിൽ നാം മറ്റുള്ളവരോട് കരുണ കാണിക്കും, അതായത് അവരോട് ക്ഷമിക്കും. ന്യായവിധി ദിവസത്തിൽ നാം ദൈവം മുമ്പാകെ നിൽക്കണമെങ്കിൽ നമുക്ക് കരുണ ലഭിച്ചിരിക്കണം. നാം മറ്റുള്ളവരോട് കരുണ ലഭി കാണിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മോട് ക്ഷമിക്കും. കർത്താവായ യേശു ക്രിസ്തുവുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾക്കും പിതാവായ ദൈവത്തിന്റെ കരുണയുടെ പാത്രമാകുവാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.